കടുത്ത ചൂടിന് ശേഷം വേനൽ മഴ പെയ്തിറങ്ങി തുടങ്ങിയതോടെ വിനോദസഞ്ചാര കേന്ദ്രമായ കാഞ്ചിയാർ അഞ്ചുരുളിയിൽ സഞ്ചാരികളുടെ തിരക്ക് വർദ്ധിക്കുന്നു. മധ്യവേനൽ അവധി ആരംഭിച്ചപ്പോൾ മാറി നിന്ന സഞ്ചാരികൾ സ്കൂൾ തുറക്കാൻ ദിവസങ്ങൾ ബാക്കി നിൽക്കെയാണ് എത്തിത്തുടങ്ങിയത്. എന്നാൽ അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവം പ്രതിസന്ധി സൃഷ്ടിക്കുന്നു.
മഹേഷിന്റെ പ്രതികാരം, കട്ടപ്പനയിലെ ഹൃതിക് റോഷൻ, ലൈഫ് ഓഫ് ജോസുകുട്ടി, ഇയ്യോബിന്റെ പുസ്തകം, ജെയിംസ് ആൻഡ് ആലീസ് തുടങ്ങി ഒട്ടേറെ സിനിമകളിൽ മുഖം കാണിച്ചതോടെയാണ് അഞ്ചുരുളി എന്ന മനോഹര പ്രദേശത്തിന് ആരാധകർ കൂടിയത്. ഇതോടെ ഇവിടേക്കുള്ള സഞ്ചാരികളുടെ വരവും കൂടി. idukki എന്ന കാനനസുന്ദരിയുടെ വശ്യസുന്ദരമായ മായാക്കാഴ്ചകളിൽ ഒന്നായ അഞ്ചുരുളി ഇന്ന് വളരെ പ്രസിദ്ധമായ വിനോദസഞ്ചാര കേന്ദ്രമാണ്. ഉരുളി കമിഴ്ത്തിയതുപോലെ അഞ്ചു മലകളും ഇരട്ടയാറിലെ ഡൈവേഷൻ ഡാമിൽ നിന്ന് idukki അണക്കെട്ടിലേക്ക് വെള്ളം ഒഴുകുന്ന ടണലുമാണ് ഇവിടെ പ്രധാന കാഴ്ചകൾ. idukki അണക്കെട്ട് തുടങ്ങുന്നത് തന്നെ ഇവിടെ നിന്നാണ്. വേനലായാലും മഴയായാലും അഞ്ചുരുളി ഒരുക്കുന്ന കാഴ്ചകൾക്കും മനോഹര അനുഭവങ്ങൾക്കും മാറ്റുകുറവില്ല. മഴക്കാലമാകുമ്പോൾ ടണലിൽ നിന്നും ഒഴുകി വരുന്ന വെള്ളം ഡാമിൽ പതിക്കുന്ന കാഴ്ച കാണാം. വേനൽക്കാലമാകുമ്പോൾ ടണലിലൂടെ നടക്കാം. ഇരട്ടയാർ മുതൽ അഞ്ചുരുളി വരെ ഒറ്റപ്പാറയിലാണ് അഞ്ചുരുളി ടണൽ നിർമ്മിച്ചത്. രണ്ട് വശങ്ങളിൽ നിന്നായി നിർമ്മാണം ആരംഭിച്ച് മധ്യത്തിൽ വെച്ച് കൂട്ടി യോജിപ്പിക്കുകയായിരുന്നു. ടണലിലേക്ക് കടന്നാൽ അര കിലോമീറ്റർ മാത്രമേ വായുവും വെളിച്ചവും കിട്ടൂ. കല്യാണത്തണ്ട് മലനിരകളുടെ ഏറ്റവും ഉയരം കൂടിയ ഭാഗത്താണ് ടണൽ. idukki അണക്കെട്ടിൽ വെള്ളം പൂർണ്ണമായി നിറയുമ്പോൾ ടണൽ മുഖം വരെ വെള്ളം കയറും. അപ്പോൾ ആയിരം അടിക്ക് മുകളിൽ വെള്ളമുണ്ടാകും. അപകട സാധ്യത കണക്കിലെടുത്ത് മഴക്കാലം ഒഴികെയുള്ള മറ്റെല്ലാ സമയങ്ങളിലും സഞ്ചാരികൾക്ക് ടണലിൽ കയറാം. സെപ്റ്റംബർ മുതൽ മെയ് അവസാനം വരെയുള്ള സമയമാണ് ഇവിടെ സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമെങ്കിലും വർഷത്തിൽ എല്ലാ സമയവും സഞ്ചാരികൾക്ക് ഇവിടേക്ക് പ്രവേശനമുണ്ട്.
So breezy, nice district, uh, very good place to travel, neatly maintained. The roads are very good. Uh, some places there traffic, but yeah, apart from that, I think, yeah, Kerala is God's own country.
Can you share where are you from?
Uh, I'm from Bangalore. Yes.
Your name?
Name is Pratik, Pratik Sultania, and please come to Kerala.
നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ വേനലായിരുന്നു ഫെബ്രുവരി മുതൽ ഉണ്ടായത്. വേനൽ മഴ മാറി നിൽക്കുകയും ചെയ്തതോടെ സഞ്ചാരികളും അഞ്ചുരുളിയിൽ നിന്നും അകന്നു. വേനൽ മഴ ആരംഭിച്ചതോടെ ചൂടിന് ശമനമായി. വേനലവധി കഴിയാറായതോടെ സംസ്ഥാനത്തിനകത്തും പുറത്തും നിന്ന് സഞ്ചാരികൾ എത്തിത്തുടങ്ങി. അടിസ്ഥാന സൗകര്യത്തിൽ വലയുന്ന അഞ്ചുരുളിയിൽ വേനൽ മഴ ആസ്വദിക്കാനും അഞ്ചുരുളിയുടെ മനോഹാരിത ആസ്വദിക്കാനും നൂറുകണക്കിന് സഞ്ചാരികളാണിപ്പോൾ എത്തുന്നത്. K K Jayakumar, Idukki vision news, Kanchiyar.